തന്റെ ഫേസ്ബുക്ക് പേജിലാണ് വിമത നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി അഭിവന്ദ്യ തറയിൽ പിതാവ് കടന്നാക്രമിച്ചിരിക്കുന്നത്. എന്തെല്ലാം എതിർപ്പുകളുണ്ടെങ്കിലും മാർപ്പാപ്പ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് കത്തോലിക്കർ അനുസരിക്കുമെന്നതായിരുന്നു കത്തോലിക്ക സഭയിലെ കീഴ്വഴക്കം. ഇതര സഭകൾക്ക് കത്തോലിക്ക സഭയോടുള്ള മതിപ്പും അതുതന്നെയായിരുന്നു. എന്നാൽ ഭാരത കത്തോലിക്ക സഭയുടെ ചരിത്രത്തിലാദ്യമായി ഒരു രൂപതയിലെ ഒരു വിഭാഗം വൈദികർ വ്യാജ പ്രചരണങ്ങളും ബലപ്രയോഗവും ഉപയോഗിച്ച് മാർപ്പാപ്പയുടെ കൽപ്പന തിരസ്കരിച്ചത് സീറോ മലബാർ സഭയിലായിരുന്നു എന്നത് ഏതൊരു വിശ്വാസിക്കും നീറുന്ന ഓർമ്മയാണ്. അതും ലോകാരാധ്യനായ പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പയുടെ ആഹ്വാനമാണ് അവർ തിരസ്കരിച്ചത്. എന്നിട്ട് യാതൊരു കുറ്റബോധവുമില്ലാതെ അദ്ദേഹത്തിന്റെ ചിത്രം പള്ളിമുറ്റത്ത് വെച്ച് ആദരാഞ്ജലികൾ അർപ്പിക്കുകയും ചെയ്തപ്പോൾ എത്രമാത്രം അനാദരമാണ് നാം അദ്ദേഹത്തോട് ചെയ്തത്. ഏകീകൃത രീതിയിൽ കുർബാന അർപ്പിച്ച് വിശ്വാസികൾക്ക് ഐക്യത്തിന്റെ സാക്ഷ്യം കൊടുക്കുവാൻ മാത്രമാണ് മാർപ്പാപ്പ 2021 ജൂലൈ 3 കത്തിലൂടെ സഭയോട് ആവശ്യപ്പെട്ടത്. മാർപ്പാപ്പ പറഞ്ഞതുകൊണ്ട് മാത്രം ഭൂരിപക്ഷം രൂപതകളും അതനുസരിച്ചു. എന്നാൽ ഒരു വിഭാഗം വൈദികരുടെ നേതൃത്വത്തിൽ തെരുവ് സമരങ്ങളും അൾത്താരകളിൽ അതിക്രമവും നടത്തി ഭയം ജനിപ്പിച്ച് അതനുസരിക്കുവാൻ തയ്യാറായിരുന്നവരെ കൂടി പിന്തിരിപ്പിച്ചു. തന്റെ ആഹ്വാനം ഒരു രൂപത തിരസ്കരിച്ചു എന്നറിഞ്ഞ ഫ്രാൻസിസ് പാപ്പ ഒരു രൂപതയ്ക്ക് മാത്രമായി വീണ്ടും കത്തെഴുതി. ആ കത്ത് പള്ളികളിൽ വായിക്കുവാൻ പോലും കൂട്ടാക്കാതെ വൈദികർ പരിശുദ്ധ പിതാവിനെ പൊതുജന മധ്യത്തിൽ അപമാനിച്ചു. അനുസരിക്കാതെ വിഘടിച്ചു നിൽക്കുന്ന വൈദികരെ തന്റെ സന്ദേശം നേരിട്ടറിഞ്ഞ് അറിയിക്കാൻ പരിശുദ്ധ പിതാവ് ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ പിതാവിനെ പ്രത്യേക ദൂതനായി അയച്ചു. എന്നാൽ അദ്ദേഹവും അന്ന് അപമാനിക്കപ്പെട്ടു. മാർപ്പാപ്പയുടെ കത്തുകൾ തെറ്റിദ്ധരിക്കപ്പെട്ട് അയച്ചതാണെന്ന് പറഞ്ഞ് പാപ്പാ സ്ഥാനത്തിന് വിശ്വാസ്യതയെ ചോദ്യം ചെയ്തപ്പോൾ ചരിത്രത്തിൽ ആദ്യമായി പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ കേരളത്തിലെ ഒരു രൂപതയ്ക്കായി വീഡിയോ സന്ദേശം നൽകി. എന്നാൽ വിവായിൽ പാപ്പ എന്ന് വിളിച്ച അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ ഇടപെടലിനെയും അവർ തിരസ്കരിച്ചു. അവസാനം സീറോ മലബാർ സഭയേറെ സ്നേഹിച്ച പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ അന്തരിച്ചപ്പോൾ അദ്ദേഹത്തെ ധിക്കരിച്ച് കത്തോലിക്ക സഭയെ പരിഹാസ വിഷയമാക്കിയവർ തന്നെ മാർപ്പാപ്പയ്ക്ക് ആദരാഞ്ജലി എന്നെഴുതിയ കൂറ്റൻ ബോർഡുകൾ പള്ളിമുറ്റത്ത് പ്രദർശിപ്പിച്ചു. പൊറുക്കണം പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ സഭയിൽ ഐക്യമുണ്ടാകാൻ അങ്ങ് തന്നെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ. അങ്ങേ അനുസരിച്ചിരുന്നുവെങ്കിൽ കൂട്ടായ്മയുടെ ക്രൈസ്തവ സാക്ഷ്യമായി ഞങ്ങളുടെ സഭ വളർന്നേനെ. സഭാംഗങ്ങൾക്ക് അഭിമാനബോധം കൂടിയേനെ. ഏറ്റവും കരുത്തുള്ള പൗരസ്ത്യ സഭയെ വളരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുകയായിരുന്നുവെന്ന് അനന്തര തലമുറകളെങ്കിലും മനസ്സിലാക്കും എന്ന പ്രത്യാശ മാത്രം ബാക്കി.